നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. 2024-ലെ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ബജറ്റ്, മൂന്നാം മോദി സർക്കാരിന്റെ കന്നി ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. 7 തവണ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും കേരളത്തിന് ഗുണഫലമായി നിരവധി നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അതിലൊന്നാം സ്ഥാനത്ത് എയിംസ് ഉണ്ടായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം വാഗ്ദാനം ചെയ്തൊരു കാര്യമായിരുന്നു എയിംസ്. ഉറപ്പായും എയിംസ് കേരളത്തിനെത്തുമെന്ന് അദ്ദേഹം പ്രത്യാശ പങ്കുവച്ചിരുന്നു. അത് നേടിത്തരുമെന്ന ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ ഈ ബജറ്റിൽ എയിംസിനെ കുറിച്ചൊന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. കേരളത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ട് പോലുമില്ല. അതിൽ വലിയ വിമർശനം തന്നെയാണ് നേരിടുന്നത്. പക്ഷേ അതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരുകൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് കടക്കുന്നത്. ഇതിന് കൃത്യമായ തെളിവുകളടക്കം ഈ സാഹചര്യത്തിൽ പുറത്തു വരികയാണ്. സംസ്ഥാന സർക്കാർ കൃത്യമായ രീതിയിൽ രേഖകളും മറ്റ് സ്ഥലമെടുപ്പ് നടപടികളും നടത്താത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വലിയ നേട്ടം കേരളത്തിന് നഷ്ടമായിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ആര് എന്നുള്ള കാര്യം ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. സുരേഷ് ഗോപി അടക്കം 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കേരളത്തിന് ഇത്തവണത്തെ ബജറ്റിൽ ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പരാമർശം പോലുമില്ല എന്നാണ് ഏവരുടെയും കുറ്റപ്പെടുത്തൽ. ദീർഘകാല ആവശ്യം തന്നെയാണ് എയിംസ്. ഏറെ വർഷമായി എടുത്തു പറയുന്നതാണ്. ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തിയതും എയിംസിൽ തന്നെയായിരുന്നു. എന്നിട്ടും ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാതെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് പോയത് എന്നുള്ള കുറ്റപ്പെടുത്തൽ വ്യാപകമായി എല്ലായിടത്തും കാണുന്നുണ്ട്. ഒന്നുമില്ലെന്ന് മാത്രമല്ല, കേരളത്തിന്റെ പേര് പോലും പറയാത്തതാണ് പ്രതിപക്ഷ എം പിമാരെ ചൊടിപ്പിച്ചതും അവർ പുറത്തിറങ്ങി ശക്തമായി ഇതിനെതിരെ പ്രതിഷേധിച്ചതും. അപ്പോഴും കൃത്യമായ വിശകലനങ്ങളില്ലാതെയാണ് അവർ മുന്നോട്ട് പോയതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന്റെ കൃത്യമായ സൂചനയും വിശദാംശങ്ങളും ഇതിനുശേഷം പറയുന്നതായിരിക്കും. 5 വർഷത്തെ ഭരണം ഉറപ്പാക്കാൻ വേണ്ടി നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും എല്ലാവിധ സഹായ സഹകരണങ്ങളും, അതായത് ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി പദ്ധതികൾ നൽകിയെന്നുള്ള ആരോപണവും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് നേർക്ക് കേന്ദ്രം മുഖം തിരിച്ചു. പ്രത്യേകിച്ചും സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിമാരായിട്ട് പോലുമെന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനമുണ്ടാകുന്നത്. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപി ഉറപ്പ് നൽകിയ, സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച MP കൂടിയായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്തുകൊണ്ട് എന്നതാണ് ഏവരും ഉന്നയിക്കുന്ന ചോദ്യം. എന്നാൽ ഇതിലെ യാഥാർത്ഥ്യം ഒരു കാരണവശാലും മനസ്സിലാകാതെ പോകരുത്. നിലവിൽ സുരേഷ് ഗോപിയുമായി മാധ്യമപ്രവർത്തകർ ഈ വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, കേരളം എത്ര ഏക്കർ സ്ഥലമാണ് എയിംസിന് വേണ്ടി ഏറ്റെടുത്ത് നൽകിയിട്ടുള്ളത്? അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകർ പറഞ്ഞതനുസരിച്ച് 150ഓളം ഏക്കർ അടുപ്പിച്ച് സ്ഥലം ഏറ്റെടുത്ത് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ്. എന്നാൽ ആർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കേരളത്തിന്റെ ഭൂപ്രകൃതിയും കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ എയിംസ് നിലവിൽ വരണമെങ്കിൽ കുറഞ്ഞത് 200 ഏക്കർ സ്ഥലമെങ്കിലും വേണ്ടി വരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇതിൻ്റെ പഠന റിപ്പോർട്ടുകളിലേക്ക് കൂടി കടക്കുകയാണെങ്കിൽ മലയാള വാർത്തയ്ക്ക് കൃത്യമായി ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് 2022 നവംബർ മാസത്തിൽ കോഴിക്കോട് ജില്ലയിൽ എയിംസിന് വേണ്ടി 200 ഏക്കറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണമെന്ന് സൂചിപ്പിക്കുന്ന സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് സ്റ്റഡീസിന്റെ ഫൈനൽ റിപ്പോർട്ടാണ് ഈ കാണാൻ നമുക്ക് കഴിയുന്നത്. ഇതിലെ പേജ് 6, 7 പരിശോധിക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. ഇതിലെ കൃത്യമായ പഠന റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളും എങ്ങനെയാണിത് ദോഷകരമായി ബാധിക്കുന്നത്, ഇതിനെന്തൊക്കെയാണ് നീക്കങ്ങൾ വേണ്ടിവരുന്നത്, സർക്കാർ എന്തൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്, അങ്ങനെയുള്ള വിശദമായ വിവരങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ താമരശ്ശേരി താലൂക്കിൽ എയിംസ് വരണമെന്നുണ്ടെങ്കിൽ അതിൽ 200 ഏക്കറെങ്കിലും സ്ഥലം വേണമെന്ന് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ KSIDCയുടെ 100 ഏക്കർ കൂടാതെ ഏകദേശം 40.68 ഹെക്ടർ ഭൂമി അത് മറ്റുള്ള സ്വകാര്യ ഭൂ ഉടമകളുടെ ഭാഗത്തു നിന്നും ഏറ്റെടുത്ത് നൽകണമെന്ന് പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയും ഇവിടെ നിലനിൽക്കുന്നത്. പകുതി ഭൂമി മാത്രമാണ് സർക്കാരിന് നൽകാൻ കഴിയുന്നത്. ബാക്കി പകുതി മറ്റുള്ളവരുടെ വീടുകളുണ്ടാകാം, സ്വകാര്യ വസ്തുവായിരിക്കാം, കൃഷിയിടങ്ങളായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതുകൂടാതെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും വളരെ വലുത് തന്നെയാണ്. അതുകൂടി പഠിച്ച് അതുകൂടി കൃത്യമായി സമയോചിതമായി ഇടപെട്ട് സർക്കാർ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ ഇതിൽ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നതാണ് ഇത് മനസ്സിലാക്കുമ്പോൾ, ഇത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി ഫലഭൂഷ്ടിയായിട്ടുള്ള കൃഷിഭൂമികളും ഒപ്പം കാറ്റാടി നദിയുമൊക്കെ ഇതിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിനാലൂർ എസ്റ്റേറ്റും അടക്കം ഇതിനുള്ളിൽ തന്നെയുണ്ട്. ഇത് കുന്നിൻ ചെരുവുകളും അതുപോലെ തന്നെ ഫലഭൂഷ്ടിയായ മണ്ണുമുള്ള നിരവധി സ്ഥലങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ പ്രദേശത്ത് എയിംസ് വരികയാണെങ്കിൽ അതിൻ്റെ ഡ്രാഫ്റ്റ് സ്കെച്ച് അടക്കം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും അതിൽ KSIDCയുടെ ഭാഗമായ ഭൂമി എത്രത്തോളമുണ്ട്. ഇതിൽ പിങ്ക് നിറത്തിൽ കാണാൻ സാധിക്കുന്നത് KSIDCയുടെ ഭൂമിയാണ്. അതുകൂടാതെ മറ്റ് ഭാഗത്തു നിന്നും ഏറ്റെടുക്കേണ്ട ഭൂമിയും കൃത്യമായി പറയുന്നുണ്ട്. 135 ഏക്കറാണ് KSIDCയുടെ ഭാഗത്തു നിന്നും 2 വില്ലേജുകളിൽ നിന്നും കിട്ടുന്നത്. അതുകൂടാതെ 15 ഏക്കർ ഭൂമി മറ്റൊരു ഭാഗത്തു നിന്നും എടുക്കാൻ കഴിയുന്നതും ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കൃത്യമായ വിശദീകരണം അതിൽ പല സ്ഥലങ്ങളിലും പല നിറങ്ങളിലായി കൊടുക്കുന്നുണ്ട്. ഇതിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതിന് പകരമായി എന്ത് ചെയ്യാമെന്നുള്ള ആൾട്ടർനേറ്റീവ് മെത്തേഡുകളും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുമൂലമുണ്ടാകുന്ന സാമൂഹിക പ്രശ്നങ്ങൾ അത് ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയുന്നുണ്ട്. ഇതുകൂടാതെ ഇത്രയധികം ആളുകളെ കൃത്യമായത് പറയുകയാണെങ്കിൽ 3.5 ഏക്കർ മുതൽ 3 സെന്റ് വരെയുള്ള ഭൂ ഉടമകളെയാണ് ഇത് നേരിട്ടും അല്ലാതെയും ബാധിക്കാൻ പോകുന്നത്. ഇനി ഇതുകൂടാതെ പാരിസ്ഥിതികമായും സാമൂഹികമായും ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഏകദേശം 197 ഭൂമിയുമൊപ്പം 270ഓളം ഭൂ ഉടമകളുമാണ്, അല്ലെങ്കിൽ അതിനെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കുമാണ് ഇത് വലിയ തോതിൽ ദോഷകരമായി ബാധിക്കുന്നത്. ഇത്രയധികം 200-ലധികം ആളുകളെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നത് അത് സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു കാര്യമാണ്. നിരവധി ആളുകളുടെ വീട് നഷ്ടമാകും, അവരുടെ ഭൂമി നഷ്ടമാകും. ഈ ഏറ്റെടുപ്പ് മൂലമുണ്ടാകുന്ന അവരുടെ അസറ്റുകളൊക്കെ തന്നെ ഇല്ലാതാകും. ഒപ്പം തന്നെ പല പാലങ്ങളും അപ്രോച്ച് റോഡുകളും ഒക്കെ തന്നെ പകരമായി നിർമ്മിച്ചു നൽകേണ്ടി വരും. ഇതൊക്കെ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ഇതനുസരിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒപ്പം ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായ റിസോഴ്സസ് നൽകേണ്ടത് സർക്കാരിൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള മറ്റൊരു സ്ഥലം കണ്ടെത്തുക, കൃത്യമായ നഷ്ടപരിഹാരം നൽകുക, അങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ തന്നെയാണ്, നിരവധി കാര്യങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം എയിംസ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് അത് കേരളത്തിൽ വരികയാണെങ്കിൽ വലിയ തോതിൽ മാൻ പവർ ആവശ്യം വരുന്നുണ്ട്, നിരവധി തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ പ്രഥമ പരിഗണന എന്ന് പറയുന്നത്, ഫസ്റ്റ് പ്രിഫറൻസ് നൽകേണ്ടത്, ഒരു സംവരണം നൽകേണ്ടത് അഫക്റ്റഡ് ഫാമിലീസ് ആരൊക്കെയാണോ, ആരെയൊക്കെയാണോ ഇത് നേരിട്ട് ബാധിച്ചിരിക്കുന്നത്, ആരെയൊക്കെയാണോ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, അവർക്ക് തന്നെയാണ് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ചും കഴിവും അനുസരിച്ചും തൊഴിൽ നൽകേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി പഠിച്ച് ഇതിനൊരു പരിഹാരം കൂടി കണ്ടെത്തി കൃത്യമായ സമഗ്രമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കാതെ എങ്ങനെ എയിംസിനെ കേരളത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് പ്രസക്തമായ മറ്റൊരു ചോദ്യം. ഇതുകൂടാതെ ഒപ്പം കാണാനിടയായ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഇന്നൊരു ദേശീയ മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. അതായത് ഗുരുഗ്രാമിൽ ഹരിയാനയിൽ എയിംസ് വരുന്നതുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഇപ്പോഴത്തെ പ്രവർത്തനം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ദ്വാരക എക്സ്പ്രസ് വേയെയും ജജ്ജറിലെ ഭദ്സയിലെ എയിംസ് നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള റോഡ് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇപ്പോൾ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ആശുപത്രി അല്ലെങ്കിൽ ഒരു എയിംസ് ഉണ്ടായാൽ മാത്രം പോരാ, അവിടത്തേക്ക് കൃത്യമായ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൂടി നടപ്പിലാക്കാതെ അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായത് കൊണ്ടുള്ള പ്രയോജനം ലഭിക്കുകയില്ല. ഈസിലി ആക്സസ് എന്ന് പറയുന്ന രീതിയിൽ എത്തിച്ചേരാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഭൂ ഉടമകൾ നിലവിലുള്ള നിരക്കുകളേക്കാൾ ഉയർന്ന നിരക്കാണ്, വിലയാണ് ഇപ്പോൾ അവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമൂലമാണ് ഇപ്പോൾ അവിടെ പദ്ധതി തടസ്സപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ ഭാവിയിൽ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു വലിയ പ്രശ്നമാണ്, വലിയ വെല്ലുവിളി തന്നെയാണ് ഇതും. കേരളത്തിലും ഇതുപോലെ തന്നെ സംഭവിക്കാമെന്നുള്ളതാണ് മറ്റൊരു വശം. അതായത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് PWD അധികൃതർ പറയുന്നതനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനായി 177 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കണക്കാക്കിയിരിക്കുന്നത്. പക്ഷേ ഭൂ ഉടമകൾ ചോദിക്കുന്നതനുസരിച്ച് ഏകദേശം 876 കോടി രൂപയിലേക്ക് കടക്കുന്നു. അതായത് മുഴുവൻ പ്രപ്പോസലിനേക്കാളും കൂടുതൽ എമൗണ്ടിലേക്ക്, തുകയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത് വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അവിടെ ഏകദേശം 102.33 ഏക്കറാണ് ഏറ്റെടുക്കേണ്ടത്. 6 വില്ലേജുകൾ, 6 പഞ്ചായത്തുകൾ കടന്നാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ പരിഗണിച്ച് മുന്നോട്ട് പോകേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കേരളത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അതിനൊരു പ്രതിവിധി, കൃത്യമായ സൊല്യൂഷൻ സൃഷ്ടിച്ചെടുത്താൽ മാത്രമേ എയിംസ് കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുതയും. ഇതുകൂടാതെ കേരളത്തിൽ എയിംസ് അനുവദിച്ചുകൊണ്ടുള്ളൊരു പ്രഖ്യാപനം ഇത്തവണ ഉണ്ടാകുമെന്ന് ഭൂരിപക്ഷം ആളുകളും കരുതി എന്നുള്ളത് ഒട്ടും തന്നെ വിസ്മരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതിനുവേണ്ട എല്ലാ യോഗ്യതയും കേരളത്തിനുണ്ടെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കൃത്യമായ രീതിയിൽ ഭൂമി ഏറ്റെടുത്ത് നൽകാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം ഉന്നയിച്ചിരിക്കുന്നു. 2014-ൽ കേരളത്തിന് വാഗ്ദാനം ചെയ്ത എയിംസ് ആയിരുന്നു, അത് കേന്ദ്രം എന്തുകൊണ്ട് മറന്നു എന്നുള്ള ചോദ്യവും ഉയർത്തിയിരിക്കുന്നു. ഇതിന് ശേഷം തന്നെ അഞ്ചോളം എയിംസുകൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അടിവരയിട്ട് ചോദിക്കുകയാണ്. ഇതൊക്കെ തന്നെ മറുപടി പറയേണ്ടതും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ് എന്നുള്ളത് മറ്റൊരു വിഷയം. എന്തായിരുന്നാലും ഈ സംഭവത്തിൽ വിവാദമായതോടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യമുണ്ടായതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മറുപടി നൽകുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നൽകിയ 150 ഏക്കർ സ്ഥലം എന്നുള്ളത് മതിയാകില്ല എന്ന് മാത്രമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇതേക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി 200 ഏക്കറോളം സ്ഥലമെങ്കിലും ഏറ്റെടുത്ത് നൽകേണ്ടത് അനിവാര്യമാണ്. ഇതുകൂടാതെ കൃത്യമായ ഗതാഗത മാർഗങ്ങൾ കൂടി അവിടെ ഒരുക്കേണ്ടതുണ്ട്. അതുകൂടാതെ മോദി സർക്കാരിന്റെ ബജറ്റിൽ കേരളത്തിനോട് എങ്ങനെയാണ് അവഗണനയുള്ളത്? നിരവധി ആളുകളെ തൊട്ടും തലോടിയും പോകുന്നുണ്ട്. യുവാക്കളെന്നുള്ളത് കേരളത്തിൽ ഇല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. 210 ലക്ഷം യുവാക്കൾക്കാണ് ഇതുമൂലം, ഈ ബജറ്റ് മൂലം പ്രയോജനമുണ്ടാകാൻ പോകുന്നത്. നിരവധി ആളുകൾക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ മതിയായ സ്ഥലം നൽകാത്തത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കോഴിക്കോട് സംസ്ഥാന സർക്കാർ നൽകിയ 150 ഏക്കർ എന്ന സ്ഥലം അത് മതിയാകില്ല, അത് യാഥാർത്ഥ്യമാണ്. കേരളത്തിന് മന്ത്രിമാരേ ഉള്ളൂ എന്നും മറ്റൊന്നും കിട്ടുന്നില്ല എന്നും പ്രതിപക്ഷം ആരോപിച്ചു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകനോട് അവർ ആരോപിച്ചോട്ടെ എന്ന് മാത്രമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കൂടുതലൊന്നും തന്നെ പ്രശ്നമുണ്ടാക്കാനോ മറുപടി പറയാനോ അദ്ദേഹം പോയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെട്ട് കേരളം മുന്നോട്ട് നിന്നിരുന്നു. കിട്ടില്ല എന്നറിയാമായിരുന്നു, എന്നിരുന്നാലും ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അത് ലഭിച്ചില്ല. സിൽവർ ലൈനും വിഴിഞ്ഞം തുറമുഖ വികസനത്തിനും വേണ്ടി 5000 കോടി രൂപയുടെ പദ്ധതി അടക്കം കേരളം കേന്ദ്രത്തിന് മുന്നിൽ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത് എടുത്തു പറയുക പോലും ചെയ്തില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. വിഴിഞ്ഞം പദ്ധതിക്ക് അടക്കം നിരവധി സാധ്യതകളുണ്ടായിരുന്നു. പണം ലഭിച്ചിരുന്നെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏറെ നേട്ടമുണ്ടാകുമെന്നും കേരളം ഈ അവസരത്തിൽ കുറ്റപ്പെടുത്തുകയാണ്. News desk Malayalivartha Inside.